ഹായ് ഹായ് ഹലോ ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നൊരു വെറൈറ്റി ചാലഞ്ച് ആയിട്ടാണ് ഗൈസ് നമ്മൾ വന്നിട്ടുള്ളത്. ഒരു അടിപൊളി ചാലഞ്ചാണ് ഗൈസ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ ചാലഞ്ച് എന്താണെന്ന് വെച്ചാൽ ഇന്നൊരു ബിരിയാണി ഈറ്റിംഗ് ചാലഞ്ചാണ് ഗൈസ്. അതും വെറും ഈറ്റിംഗ് അല്ല, നമ്മൾ നടന്നുകൊണ്ട് കഴിക്കാൻ വേണ്ടി പോവാണ്. അങ്ങാടി കൂടെ നടന്ന് കഴിക്കാൻ വേണ്ടി പോവാണ്. അതെങ്ങനെയാന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. ഈ പാത്രം കണ്ടോ, ഈ പാത്രത്തിൽ നമ്മൾ ബിരിയാണി വാങ്ങും. എന്നിട്ട് ഈ ഈ പാത്രത്തിൽ ബിരിയാണി ഫില്ലാക്കിയിട്ട് നമ്മൾ നടക്കാൻ തുടങ്ങും. നടന്ന് നടന്ന് ഒരു കിലോമീറ്റർ കഴിയുമ്പോൾ നമ്മൾ ഇതിന്ന് ഒരു ഉരുളെടുത്ത് കഴിക്കും. അങ്ങനെ അടുത്തൊരു കിലോമീറ്റർ നടന്നിട്ട് പിന്നെ ഒരു ഉരുളെടുത്ത് കഴിക്കും. അങ്ങനെ ഓരോ കിലോമീറ്റർ നട നടക്കണതനുസരിച്ച് നമ്മൾ ഓരോ ഉരുളെടുത്ത് ഓരോ കിലോമീറ്ററിലും കഴിക്കും. അപ്പോൾ ഇത് എപ്പോഴാണ് തീരാന്ന് നമുക്ക് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. എത്ര കിലോമീറ്റർ കഴിയുമ്പോഴാണ് ഈ ബിരിയാണി മൊത്തം തീരാന്ന്. അപ്പോൾ നമുക്ക് ആദ്യം പോയി ബിരിയാണി വാങ്ങാം. അപ്പോൾ അതാണ് ഇന്നത്തെ ചാലഞ്ച്. അപ്പോൾ ഇത് നമ്മളെ ഇന്ദ്രജിത്ത് വ്ളോഗ് പറഞ്ഞ വ്ളോഗർ ഉണ്ടല്ലോ, ബ്രോൻ്റെ കയ്യിൽ നിന്ന് ഇൻസ്പയർ ആയ ഒരു കണ്ടന്റാണ്. അപ്പം നമുക്കത് ചെയ്ത് നോക്കാം. ബ്രോ അത് വേറെ രീതിയിലാണ് എടുത്തിട്ടുള്ളത്, വണ്ടിമിലാണ്. പക്ഷെ നമ്മൾ നടക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതാണ് ഇന്നത്തെ ചാലഞ്ച്, നടന്നുകൊണ്ട് ബിരിയാണി കഴിക്കുക. ഓരോ കിലോമീറ്ററിലും ഓരോ ഉരുളെടുത്ത് കഴിക്കുന്ന ഒരു ചാലഞ്ചാണ് നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ബുക്കാനുള്ളവരെ കൂക്കിക്കൂടി എല്ലാം പറഞ്ഞോളൂ, നമ്മൾക്ക് വിഷയമല്ല, നമ്മൾ ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമുക്ക് എന്തായാലും പോയി ബിരിയാണി വാങ്ങാം. അങ്ങനെ നമ്മൾ കടയിൽ പോയിട്ട് ബിരിയാണി വാങ്ങി കൊണ്ടുവന്നിരിക്കുകയാണ് ഗൈസ്. അപ്പം നമ്മൾ നടക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. ഇതാണ് നമ്മളെ സ്റ്റാർട്ടിംഗ് പോയിന്റ്. വാഴക്കാടുള്ള മെറ്റേണിറ്റി ഹോസ്പിറ്റലിൻ്റെ അടുത്താണ് നമ്മൾ നടക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഒരു കിലോമീറ്റർ കഴിഞ്ഞിട്ട് ഫസ്റ്റത്തെ കഴിക്കാം. എല്ലാവർക്കും അപ്പം വരുമ്പോൾ പോവാം ഗൈസ്. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ഒരു മിലോ ഛേ ഒരു കിലോമീറ്റർ താണ്ടി എത്തിയിരിക്കുകയാണ്. അപ്പോൾ വാഴക്കാട് നിന്ന് മുണ്ടുമുഴി വരെ നമ്മൾ കിലോ മുണ്ടുമുഴീൻ്റെ അടുത്ത് പുതിയ ഇപ്പോൾ കൽപ്പള്ളി പറഞ്ഞ സ്ഥലമാണ്. വാഴക്കാട് നിന്ന് പോകുന്ന നമ്മൾ കൽപ്പള്ളി എത്തിയിട്ടുണ്ട്. കൽപ്പള്ളി വരെ ഒരു കിലോമീറ്റർ ആണ്. അപ്പൊ നമ്മൾ ഫസ്റ്റത്തെ ഒരു കിലോമീറ്റർ താണ്ടിയിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഫസ്റ്റത്തത് കഴിക്കാം. ഒരു കിലോമീറ്റർ ആയിട്ടോ ഫസ്റ്റ് വൺ ഗൈസ്. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ഒരു കിലോമീറ്റർ താണ്ടി വന്നിരിക്കുകയാണ്. ഞങ്ങൾ വാഴക്കാട് നിന്ന് മുണ്ടുമുഴിക്കുള്ള മുണ്ടുമുഴി പറഞ്ഞ സ്ഥലമുണ്ട്, അവിടേക്കുള്ള ഡിസ്റ്റൻസ് നോക്കിയപ്പോൾ ഒന്നേ ഒന്നര കിലോമീറ്റർ ആണ്. അങ്ങനെ ഞങ്ങളിങ്ങനെ നടന്നു വന്ന് ആയിരം കിലോ ആയിരം മീറ്റർ ഇപ്പൊ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു കിലോമീറ്റർ തികച്ചു. അപ്പൊ നമുക്ക് ഫസ്റ്റത്തെ കഴിക്കാം. അപ്പൊ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പറയണ്ടല്ലോ. ഒന്നായി രണ്ടാമത്തെ തുടങ്ങുകയാണ്. എവിടെ വരെ എത്തുമെന്ന് നമുക്കറിയില്ല, പക്ഷെ നമുക്ക് ചെയ്തു നോക്കാം. എത്തണ വരെ, ഇത് കഴിയണ വരെ നമ്മൾ നടക്കൂട്ടോ, എത്ര ദൂരാണെങ്കിലും.
അപ്പൊ ഗൈസ്, ഞങ്ങള് ഞങ്ങളെ ഭോജനത്തിന് ഒരു സാധനം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ക്യാപ്റ്റൻ അവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ അങ്ങോട്ട് നടക്കാണ്.
അങ്ങനെ ഗൈസ് നമ്മൾ മുണ്ടുമുഴി എത്തിയിരിക്കുകയാണ്. അപ്പൊ ഇനി വരി നടക്കുക. മുണ്ടുമുഴി അങ്ങാടി കഴിഞ്ഞിട്ടോ വരി. അങ്ങനെ നമ്മൾ രണ്ട് കിലോമീറ്റർ താണ്ടി വന്നിരിക്കുകയാണ്. ഇപ്പൊ അവിടെ എത്തി. അപ്പൊ മുണ്ടുമുഴി കഴിഞ്ഞ് അടുത്ത അങ്ങാടിയിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് അടുത്ത് കഴിക്കാം ഗൈസ്. രണ്ട് കിലോമീറ്റർ.
ചിക്കനൊക്കെ എടുത്ത് തിന്നോ?
അങ്ങനെ നമ്മൾ രണ്ട് കിലോമീറ്റർ അതിസാഹസികമായി താണ്ടി വന്നിരിക്കുകയാണ്. പിന്നെ അടുത്ത മൂന്നാമത്തെ കിലോമീറ്ററിലോട്ടുള്ള ദൂരമാണ്. അപ്പൊ നമുക്ക് പോകാം. അപ്പൊ എല്ലാവരും മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യട്ടോ. വരി വരി എല്ലാവരും വരി. ഗൈസ് സംഭവം പറഞ്ഞാലേ ഇന്ന് ഇന്നത്തെ ദിവസം ഒരു ഫ്രീ ആയിട്ടുള്ള ഇന്നത്തെ ദിവസം പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ല ഇനി. അപ്പൊ എന്ത് വീഡിയോ എടുക്കും എന്ത് വീഡിയോ എടുക്കും ഇങ്ങനെ ആലോചിച്ച് നിന്നപ്പോഴാണ് ഈ ഒരു കണ്ടന്റ് ഓർമ്മ വന്നത്. അപ്പൊ അങ്ങനെ എടുത്തതാണ് കേട്ടോ. നമ്മൾ ക്ലാസ്സിനൊക്കെ പോകണ്ട, ഒരു പണിക്കും പോകാത്തവരാണെന്ന് വിചാരിക്കല്ലേ കേട്ടോ. നമ്മൾ ക്ലാസ്സിനൊക്കെ പോണ ആൾക്കാരാണ്. ചിലവരിനിപ്പോ ആ കമന്റ് ഇടും. ആ ഇല്ല കുഴപ്പമില്ല, നിങ്ങൾ ഇട്ടോളി, അല്ല നമ്മളെ സ്വീകരിക്കും, ഇടണവർ ഇട്ടോളി, കുഴപ്പമില്ല.
ഇടണോല് ഇട്ടോളി.
അപ്പൊ നമ്മള്
അല്ല ഞാൻ എന്ത് പ്രശ്നമാണ്,
ഇവ ഇവൻ ഇവ ഒന്നിനും പോകാത്തവനാ. അങ്ങനെയല്ല, അവൻ പോവും, ഓൻ നോപ്പോ ഇപ്പൊ അവൻ ഒഴിവാണ്.
ഞാൻ പോവും ഗൈസ്.
അപ്പൊ നമുക്ക് അടുത്ത മൂന്ന്, ഇപ്പൊ രണ്ട് കിലോമീറ്റർ അല്ലേ, ഇനി നമുക്ക് അടുത്ത മൂന്നാമത്തെ കിലോമീറ്റർ താണ്ടാം. അങ്ങനെ നമ്മൾ മൂന്നാമത്തെ കിലോമീറ്റർ നമ്മൾ താണ്ടി വന്നിരിക്കുകയാണ്. ഇപ്പൊ ഊർക്കട എത്തിട്ടോ മൂന്നാമത്തെ. നമുക്കിനി അടുത്ത് കഴിക്കാം. മൂന്നാമത്തെ ഉരുള
ആ ചിക്കൻ കൂട്ട് പൊട്ടാ,
കഴിയില്ല കഴി കുഴപ്പമില്ല, നമ്മൾ പോകുമ്പോൾ കൂട്ടാം. അപ്പൊ നമ്മൾ മൂന്നാമത്തെ ക്ലിയർ ചെയ്തു, മൂന്നാമത്തെ ക്ലിയർ ചെയ്തു. പിന്നെ അടുത്ത പോകാം. നമ്മളിപ്പോൾ ഊർക്കട എത്തിയിട്ട് വാഴക്കാട് നിന്ന് തുടങ്ങിയിട്ട് നമ്മളിപ്പം ഊർക്കട വന്ന് നിൽക്കുകയാണ്. അപ്പൊ നമുക്ക് നടക്കാം. എവിടെ എത്തുമ്പോ എവിടെ എത്തുമ്പോ തീരുന്ന ഒരു ഐഡിയ ഇല്ല.
കൊറേ നടക്കാണ്ട്.
വരി പോയി വെള്ളം കുടിച്ചില്ലെങ്കിൽ വെള്ളം കുടിച്ചാൽ വിശപ്പ് പോവുകയും ചെയ്യും, അതാ വേറെ പ്രശ്നം. അപ്പൊ വെള്ളം കുടിക്കാൻ എന്നാല് പണി. എണ്ണൂറ് മീറ്റർ ആയിട്ടുണ്ട്. ഇനി ഇരുന്നൂറും കൂടി ആയാലും നമ്മൾ നാലാമത്തെ കിലോമീറ്റർ ഫുള്ളാക്കും. അപ്പൊ നമ്മളിപ്പോ നടന്ന് ആക്കോട് വിരിപ്പാട് എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മള് നാലാമത്തെ കിലോമീറ്റർ പൂർത്തിയാക്കി വന്നിരിക്കുകയാണ്. ഇപ്പൊ ഇവിടെ നമ്മള് ആക്കോട് വിരിപ്പാടത്തുള്ള, ആക്കോട് സ്ഥലം അറിയുന്ന ഒരു ലൈക്ക് അടിക്കുക. ആക്കോട് വിരിപ്പാടത്തുള്ള ഒരു ബസ് സ്റ്റോപ്പിലാണ് കുത്തിരിക്കണത്. അപ്പൊ നമുക്ക് നാലാമത്തത് കഴിക്കാം. വാടാ ആക്ക പിന്നെടുക്കാം. നാല് ഉരുളയായിട്ടുള്ളൂലേ ഗൈസ്, ഇത്ര തിന്ന് തീർക്കാണ്ടി നമുക്ക് നാല് ഉരുള ചിക്കൻ കഴിച്ചു.
ഉം എങ്ങനുണ്ട് സാധനം? എങ്ങനുണ്ട് പറ.
ഉം ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല
നമ്മളെ എവിടുന്ന് എടുത്തതെന്നൊക്കെ ഒന്ന് പറഞ്ഞോ ജസ്റ്റ്.
നമ്മള് അവിടെ വാഴക്കാടുള്ള ഒരു ഏട്ടന്റെ കടയിൽ നിന്നാണ് എടുത്തത്. വാഴക്കാടുള്ള വാല്ലാപുഴ. അപ്പൊ അവിടെ ഉള്ള ഏട്ടന്റെ കടയിൽ നിന്നാണ് എടുത്ത് നാല് ഉരുള കഴിച്ചു. ഇനി നമുക്ക് പോവാം.
അങ്ങനെ നമ്മള് ആക്കോട ആക്കോട് അങ്ങാടിയിൽ എത്തിയിരിക്കുകയാണ് ഗായ്സ്. അങ്ങനെ നമ്മൾ നൂറ് മീറ്ററും കൂടി കടന്നാൽ നമ്മളങ്ങനെ അഞ്ച് കിലോമീറ്റർ താണ്ടിയ
താണ്ടുന്നതാണ്.
താണ്ടുന്നതാണ്. അഞ്ച് കിലോമീറ്റർ ആയി ഗൈസ് നമ്മൾ നടക്കാൻ തുടങ്ങിയിട്ട്. ഇതിപ്പോ ഈ അടുത്ത കാലത്താണ് കഴിയും.
അല്ല, ഇനി എത്ര മീറ്റർ ഉണ്ട് പറഞ്ഞേ?
ആ ഇപ്പൊ ആവും. അങ്ങനെ നമ്മൾ അഞ്ച് കിലോമീറ്റർ താണ്ടിപ്പോ എവിടെ എത്തിപ്പോ ആക്കോട് എത്തിയിരിക്കണം. ആക്കോടും കഴിഞ്ഞ് പോകുന്നത് അടുത്ത് നമ്മൾ ചണ്ണേൽ പള്ളിയാളി പറഞ്ഞൊരു ഇവിടെ അങ്ങാടി ഉണ്ട്, അവിടെ എത്താനായിട്ടുണ്ട്. അപ്പൊ അറിയുന്നവര് കമന്റ് ചെയ്യുക. അപ്പൊ നമുക്ക് അഞ്ചാമത്തെ ഉരുളേക്കാം. ഇങ്ങനെ അത് കഴിക്കുന്നതിനോട് എന്താ പറയാ, ഇത് തീരുന്നില്ല. ഞാൻ ഒന്നാമത് വെള്ളം കുടിക്കാത്തത് വെള്ളം കുടിച്ചാൽ വിശപ്പ് കുറയും, അപ്പൊ അതുകൊണ്ടാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം കുഴക്കറിയണില്ല കേട്ടോ. ഇങ്ങനെ വർത്താനം പറഞ്ഞ് നടത്തിട്ടാ നടന്നിട്ടാണ് തോന്നുന്നത് കുഴക്കറിയണില്ല. അപ്പൊ നമ്മൾ അഞ്ച് കിലോമീറ്റർ താണ്ടി ഇനി നമുക്ക് അടുത്ത ആറാമത്തെ കിലോമീറ്റർ പൂർത്തിയാക്കാൻ പോവാം. ഒരു ഇതായി ആറാമത്തെ കിലോമീറ്റർ താണ്ടാൻ പോവാണ്. ഒരു അപ്പൊ ഞങ്ങള് കുറെ കാലത്തിന് ശേഷമാണ് ഇത്ര ദൂരമൊക്കെ നടക്കണ കേട്ടോ. നമ്മള് നടന്ന് നടന്ന് ഏകദേശം ഇപ്പോ ആറാമത്തെ കിലോമീറ്റർ ആണ്. ആറ് കിലോമീറ്റർ ഒക്കെ ഞാൻ ഇപ്പൊ കുറെ കാലത്തിന് ശേഷമാണ് നടക്കണത്. അങ്ങനെ നമ്മള് ചണ്ണേൽ പള്ളിയാളി പള്ളിയാളിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ.
ചോദിച്ചടി, ചോദിച്ച് ചോദിച്ച്.
പോലീസ് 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 നമ്മളോട് ചോദിച്ചു എന്താ പരിപാടി. അപ്പൊ ഞങ്ങളൊരു ബ്ലോഗ് ഞങ്ങളൊരു ചാലഞ്ചിലാണെന്ന് പറഞ്ഞു ഞങ്ങള്.
ഞാൻ അങ്ങോട്ട് കാണിച്ചത് വീഡിയോ.
ഗൈസ്, അങ്ങനെ നമ്മൾ വിജനമായ വഴികളിലൂടെയാണ് നടക്കുന്നത്. ഇന്ന് വരെ ഇന്ന് വരെ ആരും സഞ്ചരിക്കാത്ത വഴികളിലൂടെ ഒറ്റയ്ക്ക് നടക്കുന്ന മിസ്റ്റർ ക്യാപ്റ്റൻ.
പക്ഷെ ഡെയിലി ബസ് പോകാൻ വേണ്ടി കൂടെ കേട്ടോ.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാട്ടോ, ഇങ്ങനെയൊക്കെ പറയണ നോക്കണ്ട, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ നമ്മളിപ്പോ എത്ര കിലോമീറ്റർ?
ഇത് പിടിഞ്ഞു പോലെ നമ്മൾ മേൽക്കൊണ്ടാണ്.
അഞ്ച് കിലോമീറ്റർ അല്ലേ?
അഞ്ച് കിലോമീറ്റർ കഴിഞ്ഞി.
അഞ്ച് കിലോമീറ്റർ കഴിഞ്ഞില്ലേ? ആറ് കിലോമീറ്റർ കഴിഞ്ഞില്ലേ?
ഇനി ആറാമത്തെയാ.
ഏ പോടാ,
ഇനി ആറാമത്തെ കിലോമീറ്റർ. ആ, ഇനി ആറാമത്തെ കിലോമീറ്റർ. അഞ്ചാമത്തെ കിലോമീറ്റർ നമ്മളവിടുന്ന് കഴിച്ച്.
നമ്മള് പഴയ മരം കയറിയപ്പോ അഞ്ചാമത്താണ് ഞങ്ങൾ പറഞ്ഞത്.
ആ, ഇനി ആറാമത്തെ കിലോമീറ്റർ.
ആക്കോട് അവിടെ അഞ്ചാമത്തെ കിലോമീറ്റർ അല്ലേ?
ആ ആ, എന്തൊരു ഡൗട്ട് അടി.
ഇനി ആറാമത്തെ കിലോമീറ്റർ.
ഇത് മറ്റേ ഗ്യാരേജ് അല്ലേ?
അങ്ങനെ നമ്മൾ ആറ് കിലോമീറ്റർ അതിസാഹസികമായി തീർത്തിരിക്കുന്നു. അപ്പൊ നമുക്ക് ആറാമത്തെ ഉരുള കഴിക്കാം. കുറച്ച് വലുതായി കിടന്ന് വേഗം തീരണമില്ല സാധനം. ചിക്കനും ഞാൻ തൊട്ട് നോക്കിയിട്ട് കൂടിയില്ല.
ഗൈസ്, അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് പുഞ്ചപ്പാടം എത്തിന് കേട്ടോ.
പുഞ്ചപ്പാടം
പുഞ്ചപ്പാടം എത്താനായിട്ടുണ്ട്. ചണ്ണേല് കഴിഞ്ഞ് പുഞ്ചപ്പാടം നമ്മൾ ആറ് കിലോമീറ്റർ താണ്ടിയിട്ടുണ്ട്. ഇനി ഏഴാമത്തെ കിലോമീറ്റർ. അപ്പൊ പുഞ്ചപ്പാടമൊക്കെ അറിയുന്നവരുണ്ടെങ്കിൽ ഒന്നുകൂടി പറയാം, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക കേട്ടോ. മഴ പെയ്യുന്നു വിചാരിച്ചിരുന്നു, പക്ഷെ എന്തോ ഭാഗ്യം ദൈവം നമുക്ക് മഴ പെയ്യിക്കാതെ തന്നു. അല്ലെ ഇനി കുറച്ചപ്പോ പെയ്യാ അറിയില്ല. എന്തായാലും ഇതുവരെ മഴ പെയ്തില്ല. അപ്പൊ thanks to God. ഒരു മനുഷ്യന്മാരില്ല കേട്ടോ ഇവിടെ എവിടെയും.
ഉച്ചല്ലേ ചോറിനാൻ പോയിണ്ടോ എല്ലാരും?
അതുകൊണ്ടാ ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ പോയത്. അപ്പൊ നമ്മളുടെ അടുത്ത ടാർഗറ്റ് ഏഴ് കിലോമീറ്റർ. ഏഴ് കിലോമീറ്റർ ആണ് ഗൈസ് ജീവിതത്തിൽ ആദ്യമായിട്ട്. ഇത് ഞങ്ങൾ മാമനോടേക്ക് പോണ വഴിയാണ് കേട്ടോ. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇത്ര ദൂരമൊക്കെ ഇങ്ങോട്ട് നടക്കുന്നത്. അല്ല, ബസ്സിന് വരുന്ന വഴി ഞങ്ങൾ കണ്ട്. അപ്പൊ നമ്മള് ഇവിടെ വരെ നടന്നും ചെയ്തു.
താത്തൻ ചോറിനുണ്ട് ഗൈസ്. ഞങ്ങളിപ്പോ വെള്ളം മാത്രം കുടിച്ച്
കുടിച്ചിങ്ങനെ നടക്കാണ് ഗൈസ്.
ഓർക്ക് ഞാൻ വാങ്ങി കൊടുക്കാം ഗൈസ്.
വിശപ്പ് അകറ്റാണ് ഗൈസ്.
നമുക്ക് നമ്മുടെ ചലഞ്ചാണ് വലുത്, ഭക്ഷണമൊക്കെ പിന്നെ.
യെസ്, ചലഞ്ചാണ് വലുത്.
അങ്ങനെ നമ്മൾ മെയിൻ റോഡിൽ നിന്ന് ഇപ്പൊ ഒരു പോക്കറ്റ് റോഡിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇതിലൂടെ പോയാൽ നേരെ വാഴൂർ അങ്ങാടി എത്തും. ഞങ്ങളെ മാമന്റെ വീട് വാഴൂരാണ്. അപ്പൊ വാഴൂർ അങ്ങാടി എത്തും. സംഭവം വേറെ ഒന്നല്ല, ഇതിലൂടെ പോയിട്ട് ഹൊറിസോൺ ഹിൽ പറഞ്ഞൊരു മല ഉണ്ട്. ആ മലയിലേക്ക് കയറി അതിലൂടെ ഇറങ്ങാന്ന് വിചാരിച്ചു. അപ്പൊ നമുക്ക് ഇതിലൂടെ പോകാം. ഇതിലൂടെ പോകുമ്പോൾ നല്ല രസമാണ് നടക്കാനൊക്കെ. സ്ഥലമൊക്കെ നോക്കി അടിപൊളി സ്ഥലം ഒന്ന് കാണിച്ചു കൊടുക്ക്. അപ്പോ ആ ഓക്കെ. അപ്പൊ ഇനി നമ്മൾ അടുത്തത് ഏഴ് ഏഴാമത്തെ കിലോമീറ്റർ ആണ്.
ഏഴാമത്തെ കിലോമീറ്റർ,
അതാ ഇനി ഇനി അടുത്ത ഏഴാമത്തെ കിലോമീറ്റർ ആണ് കംപ്ലീറ്റ് ആക്കാനുള്ളത് ഗൈസ്. അങ്ങനെ നടന്ന് നടന്ന് ഇപ്പൊ കാലിന് ചെറിയ, ഇപ്പൊ ട്ടോ ഇതുവരെ കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ ചെറിയ വേദന അനുഭവപ്പെടുന്നു. പക്ഷെ നമ്മൾ തളരില്ല, നമ്മൾ നടന്നത് തീർക്കാതെ ഒന്നും വീട്ടിലേക്ക് പോണില്ല. അപ്പൊ നമ്മളിപ്പോ നടന്ന് നടന്ന് വാഴൂർ അങ്ങാടി എത്താനായിട്ടുണ്ട്. വാഴൂർ അങ്ങാടി. അപ്പൊ വാഴൂരൊക്കെ അറിയുന്ന അറിയാൻ നിങ്ങക്ക് അറിയുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്താലോ. അങ്ങനെ നമ്മൾ ഏഴ് കിലോമീറ്റർ തികച്ച് പൂർത്തിയാക്കിയിരിക്കുകയാണ്. അപ്പൊ നമുക്ക് അടുത്ത് കഴിക്കാം. കുറച്ച് വലുതിന് കേട്ടോ, ഇതൊന്നും തീരണ ലക്ഷണം കാണില്ല. അങ്ങനെ ഏഴ് കിലോമീറ്റർ നമ്മൾ പൂർത്തിയാക്കി. ഇപ്പൊ വാഴൂർ എത്തിയിട്ടുണ്ട്. പിന്നെ നമുക്ക് നടക്കാം. ഇത് ഇനി ഇത്ര കഴിയാണ്ട് കേട്ടോ, ഒരു പത്തിരുപത് കിലോമീറ്റർ ആവാതെ മിക്കവാറും വഴി നടക്കി. അങ്ങനെ നമ്മൾ എട്ടാമത്തെ കിലോമീറ്റർ പൂർത്തിയാക്കാൻ വേണ്ടി പോകണം ഗൈസ്. വരൂ വരൂ, എല്ലാവരും വരൂ ഗൈസ്. അങ്ങനെ വാഴൂർ അങ്ങാടി എത്തിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ വാഴൂർ അങ്ങാടി കഴിഞ്ഞിട്ട് ഇപ്പൊ ഹൊറിസണിലോട്ട് കയറാണ്, ആ മലയിലോട്ട് പോവാണ്. എന്നിട്ട് നമ്മൾ അങ്ങനെ അതിലൂടെ അതിലൂടെ അങ്ങനെ നമ്മൾ ഇറങ്ങിയിട്ട് പെരിങ്ങാവിക്ക് എത്തിട്ടു. പെരിങ്ങാവിക്ക് ഇനി നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്, പെരിങ്ങാവ്. അപ്പൊ ഇനി അടുത്ത എത്രാമത്തെ എട്ടാമത്തെ കിലോമീറ്റർ അല്ലേ?
എട്ടാമത്തെ.
ഇനി നമ്മൾ എട്ടാമത്തെ കിലോമീറ്റർ ആണ് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ടുള്ളത്. അപ്പൊ ഒരു എട്ട് കിലോമീറ്റർ ഗൈസ് പക്ക.
എന്റെ കാലൊക്കെ നോക്കി,
കാലി കുറച്ച് കഴിയുമ്പോ വിറക്കല് തുടങ്ങും, ഇപ്പൊ നോക്കണ്ട.
കാല് കുറച്ച് കഴിഞ്ഞാൽ ഡിസ്കോ കളിക്കും കൈ.
എട്ടാമത്തെ കിലോമീറ്റർ. അങ്ങനെ നമ്മൾ വാഴൂർ മലയിൽ മലയിലെത്തിയിട്ടുണ്ട്. ഹൊറിസണിൽ എത്തി എത്താനായിട്ടുണ്ട്. കുറച്ചുകൂടി പോയാൽ ഹൊറിസണിലെത്തും. അപ്പൊ അങ്ങ് പോവാം ഗൈസ്. നമ്മള് ഇനി കവർ ചെയ്യാൻ പോണത് എട്ട് കിലോമീറ്റർ അല്ലേ? എട്ട് എട്ടാമത്തെ കിലോ എട്ടാമത്തെ കിലോമീറ്റർ ആണ് നമ്മൾ ഇനി കംപ്ലീറ്റ് ആക്കാനായിട്ട് പോകുന്നത്. ഇപ്പൊ എത്തും. ഇപ്പൊ ചെറുതായിട്ട് കാലിനൊക്കെ വേനുണ്ട്, പക്ഷെ നമ്മൾ നടന്നിരിക്കും. ഫോണിന്റെ ചാർജിന്റെ കാര്യമാണ് ഞാനിപ്പോ ആലോചിക്കുന്നത്. ചാർജ് കുറഞ്ഞോണ്ടിരിക്കുക. വേം വരി വേം വരി വേം വരി. അയ്യോ അയ്യോ, നടക്കോ നടക്കോ, കമോൺ കമോൺ വരൂ. നമ്മളെ ക്യാമറമാനൊപ്പം വരും ഒപ്പം വരുന്ന ആളും കൊയങ്ങിയിടുന്നു, പക്ഷെ ഞാനിപ്പോഴും കട്ടയ്ക്കാണ്.
Let's do it. ഞാനും
അയ്യോ കമോൺ ഗൈസ്. അങ്ങനെ നമ്മൾ എട്ട് കിലോമീറ്റർ കേടന്നിട്ടൊന്നുമില്ല, എട്ട് കിലോമീറ്റർ നമ്മൾ താണ്ടി വന്നിരിക്കുകയാണ് ഗൈസ്. പിന്നെ നമുക്ക് എട്ടാമത് കഴിക്കാം. ഇപ്പൊ കാലിനൊക്കെ ചെറുതായിട്ട് വേനെ നമുക്ക് വേണേ
ഞാൻ
ഇതൊന്നും തീരൂല. ഞാൻ കുറച്ച് കൂടുതൽ കേട്ടോ.
ഓക്കെ ഓക്കെ മമ്മൂട്ടി
ക്യാമറമാനും കൂടെ വന്നാൾക്കും നുണരുണ്ട്. അപ്പൊ നമുക്ക് അപ്പൊ നമുക്ക് ഒമ്പത് ഒമ്പതാമത്തെ കിലോമീറ്റർ കംപ്ലീറ്റ് ആക്കാം.
പസുക്കുത്
വാ.
ഇങ്ങോട്ട്.
അങ്ങനെ ഗൈസ് നമ്മള് കുഴങ്ങി മല കയറി പകുതി എത്തി. പകുതിയല്ല, മല ഇറങ്ങാനായി. നമ്മളങ്ങനെ കയറി വന്നിപ്പോ ഒമ്പതാമത്തെ കിലോമീറ്റർ നമ്മൾ പൂർത്തിയാക്കി. കാലൊക്കെ ഇപ്പൊ നല്ല വേദന എടുക്കാൻ തുടങ്ങുന്നുണ്ട്. പക്ഷെ നമ്മളെ ക്യാമറാമാനോന് നമ്മളൊപ്പം വന്ന ആളെ സമ്മതിക്കണം കേട്ടോ. ഏഹ് ഓലില്ലെങ്കിൽ എനിക്ക് എടുക്കാൻ കഴിയൂല. അപ്പൊ thank you. Okay, അപ്പൊ നമുക്ക് അടുത്ത ഒമ്പതാമത് കഴിക്കാം. തീരൂല ഈ ചോറ് പണ്ടാറടക്കാൻ.
ആ തീരും ചെയ്യും വല്ല വല്ല ഒന്നും.
ഇനി കുറച്ച് കുറേ തിന്നട്ടെ. അങ്ങനെ ഒമ്പതാമത്തെ നമ്മള് ഒമ്പത് കിലോമീറ്റർ നമ്മൾ കംപ്ലീറ്റ് ആക്കി. ഇനി അടുത്ത് പത്താമത്തെ കിലോമീറ്റർ ആണ്. പത്ത് കിലോമീറ്റർ കഴിച്ച് നമ്മൾ നടന്ന് പത്ത് കിലോമീറ്റർ ഈ ബിരിയാണി കൊണ്ട് കഴിച്ച് നമ്മൾ നടന്ന് സമ്മതിക്കട്ടെ. അപ്പൊ നിങ്ങളൊരു ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പൊ പത്താമത്തെ കിലോമീറ്റർ.
ഇതില് വേറെ കള്ളത്തരൊന്നും ഇല്ലാന്ന് പറഞ്ഞാ വണ്ടി എടുത്തൊന്നല്ല വരുന്നേ.
അതെ, പിന്നെ ഞങ്ങൾ വണ്ടി എടുത്ത് സത്യം പറഞ്ഞാല് വണ്ടിയിലൊന്നല്ല, ഞങ്ങൾ ഇത്ര ദൂരം നടന്ന് തന്നെയാണ് വന്നത്.
ഇവന്റെ കാലൊക്കെ കണ്ടറിയാ ആട്
ഒന്ന് കാണിച്ചാ, ഒന്ന് കാണിച്ചാ. ഇതൊക്കെയാ ഞങ്ങള് സത്യമായിട്ട് ഞങ്ങൾ വണ്ടി എടുത്ത് വണ്ടി എടുത്തില്ല, വണ്ടി അവിടെ വാഴക്കാട് നിർത്തിയിട്ട് അവിടെ നിന്ന് നടന്നതാണ് ഞങ്ങൾ ഇത്ര ദൂരം. സത്യമായിട്ട് അത് നോണ അറിയാലോ സത്യമായിട്ട്. പിന്നെ ഇന്ന് നടക്കാതെ തീരണ്ടേ. ഏ അതിവിജനമായ വഴികളിലൂടെ നമ്മൾ പിന്നിടുന്നു നമ്മളെ ചാലഞ്ച് കംപ്ലീറ്റ് ആക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ എല്ലാവരും നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങള് ഇതില് സത്യം പറയാലോ കള്ളത്തരങ്ങളൊന്നും കാണിച്ചിട്ടൊന്നുമില്ല. വീഡിയോ കാണുമ്പോ തന്നെ ഞങ്ങൾക്ക് വീഡിയോ കാണുമ്പോ ഞങ്ങൾക്ക് മനസ്സിലായി ഉണ്ടാവും ഞാൻ വിചാരിക്കുന്നു. അപ്പൊ എന്തായാലും നമ്മൾ ഇത്രയും ദൂരം സത്യം പറഞ്ഞാൽ എത്ര ദൂരം നടന്നു തന്നെയാട്ടോ വന്നത്. പിന്നെ അങ്ങനെ ഗൈസ് നമ്മള് പത്ത് കിലോമീറ്റർ നടന്ന് പത്താമത്തെ കിലോമീറ്ററും കംപ്ലീറ്റ് ആക്കിയിരിക്കുകയാണ് ഗൈസ്. ഇനി നമുക്ക് കഴിക്കാം. ഇറച്ചൊക്കെ കണ്ടിട്ട് കഴിക്കാൻ പോയി ഇറച്ചാടൊന്നും ഉരുളല്ല.
ഉരുളന്ന്.
ഇതെന്ത്
ആ തിന്നോ.
അങ്ങനെ നമ്മള് മല ഇറങ്ങി ഇപ്പൊ പെരിങ്ങാവെത്താനായിട്ടോ. അങ്ങനെ പത്ത് കിലോമീറ്റർ നമ്മൾ കംപ്ലീറ്റ് ആക്കി. ഇനി പതിനൊന്നാമത്തെ കിലോമീറ്ററും കൂടി, പതിനൊന്നാമത്തെ കിലോമീറ്ററിലോട്ടാണ് നമ്മൾ പോണത്. അപ്പൊ ഏകദേശമൊക്കെ കഴിയാനാ ചാര എടുക്കണേ. അപ്പൊ ഏകദേശമൊക്കെ കഴിയാനായി. ഇനി അത് മറ്റേത് ആ വിറകെത്തിക്കണേ, ആ വിറക്
ആ ചാക്കോൾ ചാക്കോൾ
അതാ. അപ്പൊ എന്തൊക്കെയായാലും നമുക്ക് ഇതിപ്പോ തീരുട്ടോ, ഇത് തീരാനായി. ഇനി ഇനി ഫുള്ള് അങ്ങനെ മല ഇറങ്ങി വന്ന് മല തന്നെ ഉണ്ട് മോനെ ഒരു ലോഡ് കണക്കിന് നടക്കാന്. പിന്നെ നമുക്ക് പന്ത്രണ്ട്, ഇനി അത് പതിനൊന്നല്ലേ, പതിനൊന്നാമത്തെ കിലോമീറ്റർ കംപ്ലീറ്റ് ആക്കാം. ഓക്കെ പോരും. അങ്ങനെ ഗൈസ് മല ഇറങ്ങി വന്നിട്ട് ഇതാ ആ റോഡുണ്ടോ കാണിച്ചാ, ആ റോഡാണ് എങ്ങോട്ട് പെരിങ്ങാവിക്കുള്ള റോഡാണ്. പക്ഷെ നമ്മൾ അങ്ങോട്ട് പോണില്ല, നമ്മൾ ഇതിലൂടെ പോവാണ്. ഇതിലൂടെ നേരെ കോട്ടുപാടത്തേക്ക് പോവാണ്, നേരെ പോവില്ല. അപ്പൊ കോട്ടുപാടത്തൂടെ പോവാം വാ. അങ്ങനെ ഗൈസ് നമ്മൾ പതിനൊന്നാമത്തെ കിലോമീറ്റർ ഛേ പതിനൊന്ന് കിലോമീറ്ററും കംപ്ലീറ്റ് ആക്കിയിരിക്കുന്നു. എനിക്ക് മതിയായിട്ടത്. പിന്നെ അടുത്ത് ഈശ്വര. അപ്പം ഇനി നമ്മൾ പന്ത്രണ്ടാമത്തെ കിലോമീറ്ററാണ് തീർക്കാനായിട്ട് പോണത്. കാല് സത്യം പറഞ്ഞാൽ നല്ല വേനുണ്ട്. എന്റേത് പിന്നെയും പോട്ടെ, ഞാൻ കഴിക്കണമെങ്കിലും ഉണ്ട്, എൻ്റെ കൂടെ വരുന്നവരെ സമ്മതിക്കണം. അവിടേക്ക് ഒരുത്തൻ കുത്തിരിക്കണ നോക്കി. അപ്പൊ നമുക്ക് പന്ത്രണ്ടാമത്തെ കിലോമീറ്ററിലോട്ട് പോവാം. അങ്ങനെ നമ്മൾ കോട്ടുപാട് അങ്ങാടിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ.
വീടി
പോലീസുകാർ ഇവിടെ
നമ്മളെ കണ്ടുകൊണ്ടിരിക്കല്ലേ.
അപ്പൊ ഗൈസ് അങ്ങനെ നമ്മള് പന്ത്രണ്ട് കിലോമീറ്റർ കംപ്ലീറ്റ് ആക്കിയിരിക്കുന്നു. പന്ത്രണ്ടാമത്തെ കഴിക്കാം. പിന്നെ പന്ത്രണ്ടാമത്തെ കഴിക്കാം. പന്ത്രണ്ട് തന്നെയല്ലേ?
പന്ത്രണ്ട്.
ഇത് കഴിയണില്ല, നീ ഇറച്ചി കൊടുക്ക്.
ഇറച്ചി കുറെ എടുത്തോ, ചോറ് കുറെ തിന്ന്, ഇറച്ചി പിന്നെ നമുക്ക് എന്താ അവസാനം ഒരു പിടി പിടിക്കാം.
എത്ര കിലോമീറ്റർ? പന്ത്രണ്ട് കഴിഞ്ഞില്ലേ?
ഉം
പന്ത്രണ്ട് കിലോമീറ്റർ കഴിഞ്ഞ് മറന്നു കിട്ടോ. പന്ത്രണ്ട് കിലോമീറ്റർ കഴിഞ്ഞ് പതിമൂന്നാമത്തെ കിലോമീറ്ററിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മള്. പോരി. അങ്ങനെ പന്ത്രണ്ട് മണിക്ക് നമ്മൾ വാഴക്കാട് നിന്ന് നട പന്ത്രണ്ടരയ്ക്ക് പന്ത്രണ്ടരയ്ക്ക് വാഴക്കാട് നിന്ന് നടക്കാൻ തുടങ്ങി. നമ്മളിപ്പോൾ എത്തി നിൽക്കുന്ന സമയം എന്ന് പറയുന്നത് മൂന്നേ മൂന്നേ മുക്കാലായിട്ടുണ്ട് കേട്ടോ ഇപ്പൊ സമയം.
മൂന്നേ മുക്കാല്.
അതായത് നാപ്പ
മൂന്നേ മുക്കാല്. നമ്മളങ്ങനെ പന്ത്രണ്ട് കിലോമീറ്റർ താണ്ടി മൂന്നേ മുക്കാലായപ്പോൾ നമ്മളിവിടെ കക്കോവിലെത്താനായിട്ടുണ്ട്.
അതും നടന്ന്.
അതും നടന്നുകൊണ്ട്, വണ്ടിയുടെ സഹായമില്ലാതെ. അങ്ങനെ നമ്മൾ കക്കോവിലോട്ട് എത്തിയിരിക്കുകയാണ്. കക്കോ ബോർഡ് കണ്ടോ എല്ലാവരും? കക്കോവിൽ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. കക്കോ അറിയാവുന്നവര് കമന്റ് ചെയ്യാ. നമ്മൾ പുഞ്ചപ്പാടം വഴി വാഴൂര് വന്ന് വാഴൂരിൽ നിന്ന് കറങ്ങി നമ്മൾ മലയൊക്കെ കയറിയിട്ട് ഇറങ്ങി തിരിച്ചു വന്ന് കോട്ടുപാടത്തോടെ വീണ്ടും നമ്മൾ കക്കോ എത്തിയിട്ട് വീണ്ടും നമ്മൾ വാഴൂരിലോട്ടാണ് പോകുന്നത് ഗൈസ്.
വണ്ടി വണ്ടി
ഓക്കെ, അങ്ങനെ നമ്മൾ കക്കോ എത്തിയിട്ടുണ്ട് കേട്ടോ, കക്കോ അങ്ങാടി. അങ്ങനെ ഗൈസ് നമ്മൾ പതിമൂന്നാമത്തെ കിലോമീറ്റർ താണ്ടി വന്നിരിക്കുകയാണ്. ലാസ്റ്റ് ഉരുള കഴിക്കാൻ വേണ്ടി. ഇത് ലാസ്റ്റ്, ഇത് ഞാൻ ഫുള്ള് തീർക്കും. ഇത്
നിർത്താം. ആ കഴിഞ്ഞു.
ഉരുളക്കുള്ള ഇല്ല, അതുകൊണ്ടാണ് ഗൈസ്. ഇതൊന്നും ഒരു ഉരുളക്കില്ല ഇല്ല കേട്ടോ, അതുകൊണ്ടാണ്. അങ്ങനെ നമ്മള് നമ്മുടെ ബിരിയാണി കംപ്ലീറ്റ് ആക്കിയിരിക്കുകയാണ് ഗൈസ്. എന്നാ നിങ്ങൾക്കൊന്നും വേണ്ടേ?
ഇട്ടെടുത്ത് നോക്കിയാ, ഈ സൈഡിൽ ഇട്ടെടുത്ത് നോക്കിയാ.
പൊക്ക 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 മതി. ഏ ഗൈസ്, അങ്ങനെ അവസാനമുള്ള ഇറച്ചി നമ്മൾ നായ്ക്കിട്ട് കൊടുത്തു. അങ്ങനെ അതും കഴിഞ്ഞ് നമ്മൾ ബിരിയാണി കംപ്ലീറ്റ് ആക്കിയിരിക്കുകയാണ് ഗൈസ്. പതിമൂന്ന് കിലോമീറ്റർ താണ്ടിയിട്ടാണ് നമ്മൾ ബിരിയാണി കംപ്ലീറ്റ് ആക്കിയത്. സോ ബിരിയാണി നമുക്ക് ഇതൊന്ന് കഴുകണ്ടേ, കഴുകിയിട്ട് ബാക്കി കാര്യം പറയാം. അങ്ങനെ ഗൈസ് ഞങ്ങൾ ചാലഞ്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഞങ്ങളെ മാമൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട് വാഴൂര്. പന്ത്രണ്ട് മണിക്ക് തുടങ്ങിയ നമ്മളെ ചാലഞ്ച് ഇപ്പോൾ അവസാനിച്ചത് നാല് മണിക്കാണ് ഗൈസ്. നാല് മണി വരെ നമ്മൾ നടക്കുകയായിരുന്നു. നാലണി ആകുമ്പോഴാണ് നമ്മൾ ആ ബിരിയാണി ഫുള്ള് തിന്നു തീർത്തത്. കക്കോന്നാണ് നമ്മൾ ലാസ്റ്റത്തത് കഴിച്ച് കംപ്ലീറ്റ് ആക്കി. കക്കോന്ന് പതിമൂന്ന് കിലോമീറ്ററാണ് നമ്മൾ യാത്ര ചെയ്തത്. പതിമൂന്ന് കിലോമീറ്റർ നടന്നാണ് നമ്മൾ കഴിച്ച് കംപ്ലീറ്റ് ആക്കിയത്. നമ്മൾ നമ്മുടെ ചാലഞ്ച് നമ്മൾ ജയിച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ചമ്മോ ഒരു ജാതി തുടക്കത്തിലൊന്നും കുഴപ്പമില്ല, ഒരു ഏഴെട്ട് കിലോമീറ്റർ വരെ കുഴപ്പമില്ല. ഇനി പിന്നെ അങ്ങോട്ട് കയറ്റാൻ തുടങ്ങിയതും ഞങ്ങളെ കുഴക്കട് തുടങ്ങി. കാലൊക്കെ ഇപ്പോൾ ബസ്സിൽ ഞങ്ങളിപ്പോൾ കക്കോന്ന് ഇങ്ങോട്ട് ബസ് വിളിച്ചു ബസ്സിൽ പോകുന്നതാണ്, നടക്കാൻ വയ്യായിട്ട് കാലൊക്കെ ചെറുതായിട്ടൊന്ന് പണിയായിട്ടുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ രാത്രി അറിയാം കാലിൻ്റെ അവസ്ഥയൊക്കെ. അപ്പോൾ ജമ്മു ഇത്ര ഇത് വിചാരിച്ചില്ല കേട്ടോ. അവസാനമൊക്കെ എത്തിയപ്പോൾ ഈ കാലൊക്കെ അവിടെ കുഴങ്ങി, വെള്ളവും ഇല്ല. വെള്ളം കുറച്ച് ആ ഒരു കുപ്പിയിലുണ്ടായിരുന്നത് നടന്ന് നടന്ന് ഓല തന്നെ കുടിച്ച്, ഞാൻ പിന്നെ ഇത് മാത്രം കഴിച്ച് പോകുന്നു. കുറച്ചിടയിൽ വെള്ളം കുടിച്ച് അങ്ങനെ വെള്ളവും ചെയ്തിട്ട് ആകപ്പാടെ അവിടെ അങ്ങനെ ബസ് സ്റ്റോപ്പ് കുത്തിരിക്കുമ്പോൾ എന്തൊക്കെയോ മാതിരി ആയിപ്പോയി. അപ്പോൾ നമ്മളെ ക്യാമറാമാനും ആൾക്കാരെയും കാണിച്ചു തരാം. പാവിയാ ഇപ്പൊ ഇങ്ങോട്ടൊരു അപ്പോൾ ഇവർക്കൊരു സ്പെഷ്യൽ thanks അപ്പൂനും നമ്മുടെ പവിക്കും. രണ്ടുപേരും നമുക്ക് വേണ്ടി പതിമൂന്ന് കിലോമീറ്ററോളം സഞ്ചരിച്ച് നമ്മളെ ചാലഞ്ച് വിജയിപ്പിക്കാൻ വേണ്ടി സഹായിച്ചു. അപ്പോൾ thank you, thanks Appu and പവിയുടെ പോയി. ആ അപ്പൊ ഇനി നമ്മൾ ഇതേമാതിരിയുള്ള അടിപൊളി ചാലഞ്ചായിട്ട് ഇനിയും വരും അല്ലേ? ഏഹ് ആ വരും. അപ്പൊ നമുക്ക് എന്തായാലും ഇന്നത്തെ വീഡിയോ എന്നോട് വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പൊ എല്ലാവരും വീഡിയോ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഇത് നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം. ഞാൻ ച- വെറുപ്പിക്കണ്ടല്ലോ. അപ്പൊ എന്തായാലും ഗൈസ്, ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. ഇതുപോലെ വെറൈറ്റി ഉള്ള ഒരു ചാലഞ്ച് ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. സോ നമുക്ക് പിന്നെ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.